ഗൈസ്, അങ്ങനെ നമ്മൾ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കുറെ പരിപാടികളുണ്ട്. നമ്മളിനി നേരെ പോകാൻ പോകുന്നത് രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് ഇവിടെ. മോനെ, അവിടുത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിന്റെ കളക്ഷൻ അപാര കളക്ഷനാണ്. നമുക്ക് അതിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം. എന്നിട്ട് മൊത്തത്തിൽ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാം. എന്തുകൊണ്ടും വെറുതെ ഇരിക്കുമല്ലേ, പിന്നെ ഒന്ന് പോയി കറങ്ങി സെറ്റപ്പൊക്കെ ആക്കിയിട്ട് വരാം. അപ്പം ഗൈസ് കീപ് വാച്ചിങ്. പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇന്നൊന്ന് സാധിച്ചിരിക്കും. സാധിച്ചിട്ട് നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. അത്യാവശ്യം നല്ലൊരു വീഡിയോ തന്നെ ഇന്ന് എടുക്കും, അതിന് 100% ഉറപ്പ്. ഗൈസ്, അങ്ങനെ നമ്മൾ റെഡി ആയിട്ടിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മൾ നേരെ രാമചന്ദ്രനിൽ പോവാം. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇന്ന് അത്യാവശ്യം നല്ലൊരു വീഡിയോ തന്നെ എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ. അളിയാ, നിന്റെ പേരെന്ന് പറഞ്ഞേ? പേര് പറ, പേര് പറയടാ. അവൻ ഇത്തിരി നാണക്കാരനാണ്. എന്താണ് നിന്റെ പേര്?
നീ അത്
മൂസിൻ. അപ്പം ഗൈസ്, മൂസിനും ഞാനും കൂടെ പോവുകയാണ്. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. അവൻ കുറച്ച് നാണക്കാരനാണ്. ഗൈസ്, നമ്മുടെ ചെറുക്കൻ ഇവിടെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇവനെയും കൊണ്ട് വേണം പോവാൻ.
ഞാനേ വണ്ടി ഓടിക്കാം. അപ്പൊ നീ എന്ത് ചെയ്യണമെന്നാ, ബേക്കിൽ നിന്ന് വീട് പിടിക്കണം. നീ ഡയലോഗ് അടിച്ച് ഇങ്ങനെ വീട് പിടിക്കണം.
ഓ വേണ്ട എടാ, നമുക്കിനി ആദ്യമേ പമ്പിൽ പോകണം. വണ്ടിയിൽ പെട്രോൾ ഇല്ലെന്ന് തോന്നുന്നു. കുലുക്കി നോക്കിയിട്ടൊന്നും ഇല്ല. ഇവിടെ അടുത്ത് അവിടെ ആയിട്ടുണ്ട് പമ്പ്, അവിടെ ആയിട്ടുണ്ട്.
പമ്പ് അടുത്ത് നമുക്ക് ശ്രീ ബേക്കറി സൈഡിലുണ്ട്.
എന്നാ നീ കേറ്. എടുക്കണേ എല്ലാ വീഡിയോ.
ഓ ഓ.
500, 500. കണക്കിടണ്ടേ? അത് ഫോക്കസ് പറഞ്ഞിട്ടാ. എടാ നീ അങ്ങനെ വാ, അങ്ങനെ കറങ്ങിങ്ങോ. അതായത് നമ്മുടെ കൂടെ ഒരുത്തനും കൂടെ ഉണ്ട്. അവൻ ദേ വന്നിരിക്കുന്നു. ഹായ് കളിപ്പാട്ടങ്ങൾ. എടാ അപ്പൊ എങ്ങനാ, സെറ്റല്ലേ? ഒരു വീഡിയോ എടുക്കാനുള്ള പ്ലാനാണ്. നമ്മളിന്ന് പൊള്ളിക്കും. അടി ഇങ്ങനെ. ആ പക്ഷെ അതൊന്നും സീനില്ല. ഇങ്ങനെ നമ്മൾ രാമചന്ദ്രന്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുന്നു. ഇതില് ഭയങ്കര തിരക്കാണ് ഇവിടെ. അതുകൊണ്ട് വോയിസ് ഒക്കെ കേൾക്കുമെന്ന് അറിയാൻ പറ്റൂല. എന്താണെങ്കിലും നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം.
ബോഡി ഇപ്പൊ ഫിറ്റ്നസ് ഇത് നോക്കുന്നുണ്ടോ? ഡയറ്റ് ഉണ്ടോ?
ആരാ?
വേണ്ടേ ആ ഒരു സംഭവം മാത്രം. അത് ഇപ്പോ ഇവിടെ ഈ മാസം അവസാനം വരെ ഉണ്ടാവും. ആ ആ ടോപ്പ്.
ഷോപ്പിലോട്ട് വിട്ടു ബ്രോ. എന്താടാ പറഞ്ഞോ?
ഹലോ,
എടാ നമ്മക്കേ ഓരോരോ കട്ട്ലേറ്റും എല്ലാം വെച്ച് വാങ്ങിയാലോ?
കേട്ടില്ല.
കട്ട്ലേറ്റോ ചിക്കൻ കപ്സ് അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചാലോ?
ഓക്കേ, ഇന്ന് നീ നിന്റെ മറ്റേ എന്താണ് 100K അടിക്കുമ്പോ നീ എന്തോ കൊടുക്കാതിരിക്കുകയല്ലേ മറ്റേ ഓഫർ? എന്താണ് ഓഫർ?
ആ 500 കെ അടിക്കുമ്പോ, 500 കെ അടിക്കുമ്പോ ഇവിടെ ഉള്ളവർക്കെല്ലാം ഒരു നേരം ചായ.
500K അടിക്കുമ്പോ എന്താണ് ഇവിടെ വന്നിട്ട് ചായ അല്ലേ?
ഗായ്സ്, ഞങ്ങളങ്ങനെ മൂന്നുപേരും കൂടെ ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇവിടെ വെച്ച് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. അപ്പൊ അതിന് നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. നമ്മളെന്തെങ്കിലും ഒന്ന് ചെയ്യും, ചെയ്യാണ്ട് പോയാൽ ശരിയാവൂലല്ലോ. നമ്മൾ മാക്സിമം എന്തെങ്കിലും ഒരു കണ്ടന്റ് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്. അതൊക്കെ നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. ലൈറ്റ് ഇല്ലാത്തുണ്ടോ? ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളവിടെ പോയി. നമ്മൾ കുറേ പ്ലാനൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് ക്രൗഡായി. ക്രൗഡായതിനു ശേഷം നമുക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനേ പറ്റിയില്ല. അവിടെ കുറേ നല്ല പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. ഉദാഹരണം നമ്മൾ പ്രാങ്ക് ചെയ്യണമെന്ന് വിചാരിച്ചു, അങ്ങനെ പലതും നമ്മൾ വിചാരിച്ചതാണ്. പക്ഷെ നമുക്ക് മൊത്തത്തിൽ കുറേ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയതാണ്.
കുറച്ച് ഡയറും പരിപാടികളൊക്കെ.
നമ്മൾ എന്തുള്ളത് ഉറപ്പായിട്ടും ആ പരിപാടികളെല്ലാം അടുത്ത വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. ഇതിപ്പോ നമ്മളാകെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി, കാരണം അതുപോലത്തെ ക്രൗഡായിരുന്നു അവിടെ. അതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ സെറ്റാക്കാൻ പറ്റിയില്ല.
നമ്മളൊരു സുഹൃത്തും വന്നില്ലല്ലേ നമ്മളെ ഉദ്ദേശിച്ചേ?
നമ്മുടെ കൂട്ടുകാരൻ്റെ ഇടയ്ക്ക് പോയി. നമ്മൾ നല്ല നല്ല ഒരു സെറ്റപ്പ് സാധനമൊക്കെ ചെയ്ത് വെച്ചത്. നമ്മളത് ചെയ്യാനുള്ള റെഡിയിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് അത്യാവശ്യം നല്ല ക്രൗഡായി. പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഗൈസ്, എന്തുകൊണ്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തി അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള പ്ലാൻ തന്നെയാണ്.
എന്തെങ്കിലും സർപ്രൈസ് വെക്കുന്നുണ്ടോ അടുത്ത വീഡിയോയില്?
എന്തുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്ന ഒരു സംഭവമാണ്, തുനിഞ്ഞിറങ്ങുവാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റിയ സംഭവങ്ങൾ ഉടനെ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പം ഈ വീഡിയോ നമുക്ക് ഇവിടുന്ന് അവസാനിപ്പിക്കാം. നമ്മൾ പ്രതീക്ഷകളൊന്നും വന്നില്ല സംഭവം, അതിന് നല്ല വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷയിലാണ് പോയത്. പക്ഷെ അതൊന്നും സീനില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും സെറ്റാക്കുന്നതായിരിക്കും. അപ്പം ഗൈസ്, ഓക്കെ, ബൈ.